സാധാരണ കർക്കിടക മാസത്തിലെ നമ്മളൊരു നാലമ്പല ദർശനത്തിന് പോവാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാനും പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നെങ്കിലും ഈ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിരാവിലെ മൂന്ന് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത്. അപ്പോൾ ഈ യാത്രയിൽ നമ്മൾ തൃശ്ശൂരുള്ള നാലമ്പലങ്ങളിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഇത് പോകാൻ പറ്റാത്തവരും അതുപോലെ തന്നെ ഇതിനെപ്പറ്റി അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഈ ഒരു യാത്രയിൽ കൂടിക്കോ. പിന്നെ എനിക്കറിയാവുന്ന വളരെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാനും തിരുത്തിയിട്ട് കമൻറ്റ് അയക്കാനും വിട്ടുപോകരുത്. അതിരാവിലെ മൂന്ന് മണിക്ക് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് കുളിച്ച് പുറപ്പെട്ടു. അപ്പോൾ വരുന്ന വഴിക്ക് കുറേ ആൾക്കാർ കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് ബസ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ നിർത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് എന്നെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ ആദ്യം തന്നെ തൃപ്രയാർ അമ്പലത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതിരാവിലെ തന്നെ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുന്ന കാരണം മക്കളെ രണ്ടുപേരെയും കൊണ്ടുവന്നില്ല. അപ്പോൾ ഞാനും മാത്രമാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വീടായിട്ടുള്ള പെരുവല്ലൂരിൽ നിന്നാണ് ഈ ഒരു ബസ് പുറപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്ന് അമ്മയുണ്ടാവും. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വണ്ടി വരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബസ് വരുന്നുണ്ട്. ഇനി നമ്മൾ ബസ്സിൽ കയറാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു യാത്രയ്ക്ക് നമുക്ക് ആകെ കൂടി ചിലവായിട്ടുള്ളത് ഒരാൾക്ക് മുന്നൂറ് രൂപ എന്ന നിരക്കിലാണ്. അതായത് ബസ് ഫെയർ മാത്രമാണ് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ വേറെയാണ്. നമുക്ക് എന്തെങ്കിലും അഡീഷണൽ ചിലവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേറെ. ബസ് യാത്രയ്ക്ക് മാത്രം മുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്പോട്ടായിട്ടുള്ള തൃപ്രയാർ അമ്പലത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ അമ്പലം തുറക്കുന്ന സമയം എന്ന് പറയുന്നത് അതിരാവിലെ മൂന്ന് മണി തൊട്ടിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ഉണ്ടാവുക. അതിനുശേഷം പിന്നെ ഉച്ച തിരിഞ്ഞിട്ട് അഞ്ച് മണി തൊട്ടിട്ട് വൈകിട്ട് എട്ട് മണി വരെയാണ് അമ്പലം ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ ദർശനത്തിന് പോകുന്നത്. അപ്പോൾ അതിരാവിലെ നാലമ്പലത്തിൻ്റെ സീസൺ ആയ കാരണം കൊണ്ട് നല്ല തിരക്കുണ്ടാവും രാവിലെ തൊട്ട് തന്നെ. അപ്പോൾ നമ്മൾ ചെല്ലുന്ന ആ ഒരു സമയം തൊട്ടിട്ട് ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഉള്ളിലേക്ക് കടന്നപ്പോഴേക്കും ദാ നല്ല ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യൂവിൽ നിന്നിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് മീനൂട്ടും അതുപോലെ തന്നെ വെടി വഴിപാടും പിന്നെ തട്ട് നിവേദ്യം സമർപ്പിക്കലൊക്കെയാണ്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ എമൗണ്ട് എത്രയാണെന്നുള്ളതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ക്യൂവിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ അവർ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ആവശ്യമുള്ള വഴിപാട് എഴുതി ചീട്ടാക്കി വാങ്ങിക്കാം. അതിനുശേഷം ഇത് ഉള്ളിൽ കാണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഉള്ളിലൊക്കെ പോയി നമ്മൾ പുറത്തേക്ക് തൊഴുതു വന്നപ്പോൾ അവിടെ പുറത്ത് പള്ളിയോടുണ്ട്. അപ്പോൾ ഈ ഒരു പള്ളിയോടൊക്കെ കാണാനായിട്ട് അതിമനോഹരമാണ്, നല്ല തിരക്കുണ്ട്. പിന്നെ പ്രസാദവും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാം. ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് മീനൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ മീനൂട്ട് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ ആ ഒരു പുഴയിലേക്ക് കുറച്ച് അവരൊരു പാത്രത്തിലാക്കിയിട്ട് അരിമണി തരും. അത് നമുക്ക് ഈ ഒരു പുഴയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് മീനുകൾ, വലിയ വലിയ മീനുകൾ വന്ന് തിന്നുന്നതൊക്കെ നമുക്ക് അവിടെ നിന്ന് ആസ്വദിക്കാം കേട്ടോ. ഇതിനുശേഷം നമുക്ക് അടുത്ത അമ്പലത്തിലേക്ക് പോവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചുറ്റ് നടന്ന് ഒന്ന് പ്രദക്ഷിണം വെച്ചതിന് ശേഷം അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഈ ഒരു തൃപ്രയാർ അമ്പലത്തിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. പുറത്ത് ഹനുമാനുണ്ട്. അപ്പോൾ ഹനുമാൻ സ്വാമിനെ തൊഴുതതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. പിന്നെ വരുന്ന വഴിക്ക് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൂ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പൂ വാങ്ങിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഞാനൊരു മുഴം മുല്ലപ്പൂവാണ് വാങ്ങിച്ചിട്ടുള്ളത്. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പൂ വെക്കുക എന്നുള്ളത് നമുക്ക് പലർക്കും ഒരു എന്താ പറയുക ഒരു നൊസ്റ്റ് ഫീലാണല്ലേ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഒരു മുഴം മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് തലയിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബസ് കയറിയിട്ട് അടുത്ത അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ അതിരാവിലെ ഇപ്പോൾ ഏകദേശം ഒരു നാലര അഞ്ചു മണിയോട് അടുക്കുന്നതേ ഉള്ളൂ. നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ബസ് വന്ന് നിന്നു. നമുക്കിനി ബസ്സിൽ കയറിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഇരിങ്ങാലക്കുടയിൽ സ്ഥിതി ചെയ്യുന്ന കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്കാണ്. ഈ പറയുന്ന നാലമ്പലങ്ങളിലും നാലമ്പല ദർശനത്തിനായിട്ട് വരുന്നവർക്ക് ഒരുപാട് സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിനുള്ളിലേക്ക് കയറാനായിട്ട് നമ്മൾ സൈഡിൽ കൂടിയുള്ളൊരു വഴി കൂടിയാണ് പോവുക. അപ്പോൾ ഇവിടെ കയറി ചെല്ലുന്ന സമയത്ത് തന്നെ ഒരുപാട് പറകൾ നിറയ്ക്കാനായിട്ട് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും ഉള്ളൊരു വഴിപാടാണ് താമരപ്പൂ സമർപ്പണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരുപാട് വഴിപാടുകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ അവർ നോട്ടീസ് ബോർഡിലൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് താല്പര്യം അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ കൂടൽമാണിക്യത്തിലെ ഏറ്റവും എന്താ പറയുക കാണാനായിട്ട് ഭംഗിയുള്ളതും ഒക്കെ ആയിട്ടുള്ളത് ഈ ഒരു കുളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുളത്തിന് ചുറ്റും നമ്മൾ ഒരൊറ്റ പ്രാവശ്യം പ്രദക്ഷിണം വെക്കുന്നുണ്ട്. ശ്രീരാമ ഭഗവാന്റെ അനുജനായിട്ടുള്ള ഭരതസ്വാമി കുടിയിരിക്കുന്ന ഇന്ത്യയിലെ അപൂർവമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് കൂടൽമാണിക്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ദർശന സമയം എന്ന് പറയുന്നത് അതിരാവിലെ മൂന്ന് മുപ്പതിനാണ് ക്ഷേത്രം തുറക്കുന്നത്. ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പതിന് ക്ഷേത്രം അടയ്ക്കുകയും അതുപോലെ തന്നെ വൈകിട്ട് അഞ്ചു മണിക്ക് തുറന്നതിന് ശേഷം എട്ട് മുപ്പത് വരെയാണ് ദർശന സമയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ പോയാലാണ് നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് പറ്റുക. അപ്പോൾ അവിടെയൊക്കെ തൊഴുത് പ്രധാനപ്പെട്ട വഴിപാടുകളും പായസം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്ക് വന്നു. പുറത്ത് ഒരു ഗണപതി പ്രതിഷ്ഠയുണ്ട്, നമുക്ക് അവിടെയും പോയി തൊഴാം. അതിനുശേഷം ഞങ്ങൾ വണ്ടിയിൽ വന്ന് കയറി ഇനി നമ്മൾ അടുത്ത അമ്പലത്തിലേക്ക് പോവാണ്, നാലമ്പല ദർശനത്തിലെ മൂന്നാമത്തെ ക്ഷേത്രത്തിലേക്ക്. എറണാകുളം ജില്ലയിലെ മൂഴിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നാലമ്പല ദർശനത്തിൽ മൂന്നാമത് ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഇത്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു കവാടവും കാര്യങ്ങളൊക്കെ കാണാം. അതിരാവിലെ അഞ്ചു മണിക്ക് നട തുറന്നതിന് ശേഷം ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്കാണ് നട അടയ്ക്കുക. അതുപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറന്ന് എട്ട് മണിക്കാണ് അത്താഴപൂജയോട് കൂടിയിട്ട് നട അടയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് പോയാലാണ് ക്ഷേത്രത്തിൽ നമുക്ക് തൊഴാനായിട്ട് സാധിക്കുക. ഇവിടെയും ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് നടുവിൽ ഒരു വലിയൊരു കെടാവിളക്കുണ്ട്. അപ്പോൾ അതിൽ എണ്ണയൊഴിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഒരു തട്ടുണ്ട്, ആ ഒരു തട്ട് ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് പ്രധാനപ്പെട്ട വഴിപാടുകൾ. പിന്നെ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജപിച്ച ചരടും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വഴിപാടാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും.
ഇവിടെ നിന്ന് കിട്ടുന്ന പ്രസാദങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ് ഇതുപോലെയുള്ള വലിയൊരു അപ്പവും അതുപോലെ തന്നെ ചെറിയ ഉണ്ണിയപ്പവും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ നടന്ന് തൊഴുതു. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഈ ഒരു ക്ഷേത്രത്തിലെ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ സ്വന്തമായിട്ട് നമ്മൾ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു. മസാല ദോശയാണ് നമ്മൾ കഴിച്ചത്. ക്ഷേത്രത്തിന് തൊട്ട് പുറത്തായിട്ട് ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, അവിടെ നിന്നാണ് കഴിച്ചത്. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കയറുന്ന വഴിക്ക് ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. വളരെ ലാഭത്തിൽ നമുക്ക് വില പേശിയെടുക്കാനായിട്ട് സാധിക്കും. കൈകൊണ്ടുണ്ടാക്കിയ കൊട്ടകളും അതുപോലെ തന്നെ പൂപ്പാത്രങ്ങളും ഒക്കെ നമുക്ക് കാണാം, വാങ്ങിക്കാം. പിന്നെ നമുക്ക് ശുദ്ധമായിട്ടുള്ള തേൻ, അതുപോലെ തന്നെ ശർക്കര, ഇതൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഒരുപാട് കാഴ്ചയ്ക്ക് എന്താ പറയുക, നല്ല അനുഭവങ്ങൾ നൽകുന്ന ഒരു ക്ഷേത്രമാണിത്. അധികം തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു ക്ഷേത്രത്തിൽ വന്നപ്പോൾ. നാലമ്പല ദർശനത്തിലെ അവസാന ക്ഷേത്രമായിട്ടുള്ള പായുമേൽ ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് നമുക്ക് ക്ഷേത്രത്തിൽ എത്താനായിട്ട് സാധിച്ചത്. ഇരിങ്ങാലക്കുടയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന അരിപ്പാലം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രമുള്ളത്. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് സുദർശന ചക്രം സമർപ്പിക്കുക എന്നുള്ളത്. അതിന് റെസിപ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചക്രം അവർ ഒരു പാത്രത്തിൽ അല്ലാന്നുണ്ടെങ്കിൽ ഒരു തളികയിലാക്കിയിട്ട് തരും. അത് നമ്മൾ ക്ഷേത്രത്തിലെ നടയിൽ കൊണ്ടുപോയി സമർപ്പിക്കുകയാണ് ചെയ്യുക. ഇത് പ്രധാനമായിട്ടും ഐശ്വര്യത്തിനും അതുപോലെ തന്നെ സമ്പത്ത് വർധനത്തിനൊക്കെ ഒരുപാട് ഉപകാരം ചെയ്യുന്നതാണ് പറയുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സുദർശന ചക്രം അവിടെ നിന്ന് വാങ്ങിയിട്ട് അത് പൂജിച്ച് വീട്ടിലെ അമ്പലങ്ങളിലൊക്കെ കൊണ്ടുവന്ന് പൂജിക്കാവുന്നതാണ്. ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് നാണയപ്പറ നിറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചത്. ഇവിടുത്തെ സന്ദർശന സമയം എന്ന് പറയുന്നത് കാലത്ത് അഞ്ച് മണിക്കാണ് ഈ ഒരു ക്ഷേത്രം തുറക്കുന്നത്. അതിനുശേഷം പത്ത് മുപ്പതിന് നട അടച്ചിട്ട് വൈകിട്ട് അഞ്ച് മുപ്പതിന് നട തുറന്ന് ഏഴ് മുപ്പതിനാണ് നടയടയ്ക്കുക. അപ്പോൾ ഇതൊക്കെ തൊഴുത് നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെയും ഒരുപാട് കടകളുണ്ട്. അപ്പോൾ കടകളിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ലാഭകരമായിട്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം തിരിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ തൃപ്രയാർ ക്ഷേത്രത്തിൽ വന്ന് തേവരോട് നന്ദിയും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാലമ്പല ദർശനത്തിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് വണ്ടിയിൽ വളരെയധികം ആഘോഷവും ബഹളമൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിവിലേക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും തെറ്റുകളായിട്ട് ഞാനിതിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.